Shino master. ഏറ്റവും മഹത്തായ ജോലികളിൽ ഒന്നാണ് അധ്യാപനം. അധ്യാപകരിലൂടെയാണ് അറിവും ഉയർന്ന മൂല്യബോധവുമുള്ള ഒരു തലമുറ ഉദയം ചെയ്യുന്നത്. 30 വർഷത്തിലേറെയായി വിദ്യാർത്ഥികളെ നന്മയിലേക്ക് നയിച്ച ഞങ്ങളുടെ പ്രിയ അധ്യാപകനാണ് ഷിനോ മാസ്റ്റർ. ഉണ്ണികൃഷ്ണൻ നമ്പീശൻ മാസ്റ്ററുടെയും സത്യഭാമ ടീച്ചറുടെയും മൂന്ന് മക്കളിൽ ഇളയ മകനായി കോഴിക്കോട് ജില്ലയിലെ കൊടിയത്തൂർ പഞ്ചായത്തിലെ പന്നിക്കോട് എന്ന ഗ്രാമത്തിൽ ജനിച്ചു. പന്നിക്കോട്, മുക്കം എന്നിവിടങ്ങളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം നേടി. ഉപരിപഠനം കോഴിക്കോട്ടെ ഒരു സ്വകാര്യ കോളേജിലായിരുന്നു. ഗണിതശാസ്ത്രത്തിൽ ബിരുദമെടുത്തതിനു ശേഷം തന്റെ 23-ാമത്തെ വയസ്സിൽ, കൃത്യമായി പറഞ്ഞാൽ 1991 ജൂലൈ 31-ന് ചീക്കോട് KKM higher secondary സ്കൂളിൽ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചു. വിദ്യാർത്ഥികൾക്കിടയിലെന്ന പോലെ നാട്ടുകാർക്കിടയിലും പൊതുപ്രവർത്തന രംഗത്തും സജീവമായി ഇടപെട്ട അധ്യാപകൻ. 15 വർഷക്കാലം കൊടിയത്തൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ഭരണസമിതി അംഗമായിരുന്നു. ഭാര്യ സ്വപ്ന പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് സർവീസിൽ ഉദ്യോഗസ്ഥയാണ്. മക്കൾ അഭിജിത്ത്, അഭിഷേക്. സ്കൂൾ ക്യാമ്പസ് പരിപൂർണമായി പ്ലാസ്റ്റിക് മുക്തമാക്കുന്ന സ്വച്ഛ് വിദ്യാലയ് എന്ന പദ്ധതിയുടെ കൺവീനറായി പ്രവർത്തിച്ചു. ഹെഡ്മാസ്റ്ററായി ചുമതലയേറ്റ ശേഷം സ്കൗട്ട് ആൻഡ് ഗൈഡ്സുമായി ചേർന്ന് ഈ പദ്ധതിയെ വീണ്ടും വിപുലപ്പെടുത്തുകയുണ്ടായി. പ്രകൃതി സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകതയും ശാസ്ത്രാവബോധം വിദ്യാർത്ഥികളിൽ വളർത്തിയെടുക്കേണ്ടതിന്റെ അനിവാര്യതയെയും സംബന്ധിച്ച് കൃത്യമായ കാഴ്ചപ്പാടുകളുണ്ടായിരുന്നു ഷിനോ മാസ്റ്റർക്ക്. കണക്കിന്റെ സമവാക്യങ്ങളെ അനായാസമായി കുട്ടികളിലെത്തിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗണിതാധ്യാപകൻ. 2023 ജൂൺ 1 മുതൽ KKMHSലെ 14-ാമത്തെ ഹെഡ്മാസ്റ്ററായി ചുമതലയേറ്റു.
ഷിനോ മാസ്റ്ററുടെ പൊതുപ്രവർത്തന രംഗത്തെ നേതൃപാടവവും പരിചയസമ്പത്തും KKMHSന്റെ ഹെഡ്മാസ്റ്റർ പദവിയെ കൂടുതൽ പ്രൗഢമാക്കി. ഒരു വർഷക്കാലം കൃത്യമായ കാഴ്ചപ്പാടും നിലപാടുകളും കൊണ്ട് സ്കൂളിനെ മികവിന്റെ കേന്ദ്രമാക്കി പുതുക്കിപ്പണിതു. ചരിത്രപരമായ പല തീരുമാനങ്ങളും പ്രിയ ഹെഡ്മാസ്റ്റർ മുൻകൈയെടുത്തു നടപ്പിലാക്കി. സഹപ്രവർത്തകർക്കിടയിൽ പുഞ്ചിരിക്കുന്ന മുഖവുമായി എല്ലാവരോടും തമാശകൾ പറഞ്ഞും ചിരിച്ചുമുള്ള 34 വർഷത്തെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിക്കുന്ന പ്രിയ ഷിനോ മാസ്റ്റർക്ക് എല്ലാവിധ ആശംസകളും.